ഇന്ന് നമുക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള mixture എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കടലമാവ് 3 കപ്പ്, കപ്പലണ്ടി 1/2 കപ്പ്, പൊട്ടുകടല 1/2 കപ്പ്, തോലോടുകൂടിയുള്ള വെളുത്തുള്ളി ചതച്ചത് 3 എണ്ണം, കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മുളക് പൊടി അവരവരുടെ എരിവിനനുസരിച്ച്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കറിവേപ്പില 2 തണ്ട്, കായപ്പൊടി 1 ടീസ്പൂൺ, വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ, വെള്ളം, ഉപ്പ് ആവശ്യത്തിന്. ഇനി തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഒരു ബൗളിലേക്ക് കടലമാവ് എടുത്തിടാം. ഇനി അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നല്ല എരിവുള്ള കുറച്ച് മുളക് പൊടി അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം. ഇനി നമുക്കതിൽ നിന്നൊരു അരക്കപ്പോളം എടുത്ത് ബൂന്തിക്കായിട്ട് മാറ്റി വെക്കാം. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചൊന്ന് മാറ്റി വെക്കാം. ഇതിപ്പം നല്ല കട്ടിയായിട്ടൊരു ബോള് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാറ്റി വെച്ച മാവിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ഇഡ്ഡലി മാവ് പരുവത്തിൽ ലൂസായിട്ട് കലക്കിയെടുക്കാം. ഇത് നമുക്ക് ബൂന്തി ഉണ്ടാക്കാനാണ്. എരിവൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഇനി നമുക്ക് ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം ഉണ്ടാക്കുന്ന അച്ചിനകത്തേക്കിട്ട് ഇത് ചുറ്റിച്ചെടുക്കണം. ഇനി നമുക്കിത് വറക്കാനായിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇനി നമുക്ക് ആ അച്ചിനകത്തേക്ക്, ഇത് സേവനാഴി എന്ന് പറയും, ഇതിനകത്തേക്ക് നമുക്ക് ആ കുഴച്ച് വെച്ച മാവിട്ടിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ആദ്യം തന്നെ കറിവേപ്പില വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ മിക്സ്ചറിന് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും. ഇനി അതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. അത് ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ വറുത്ത് കോരിയെടുക്കാം. പൊട്ടുകടല എന്ന് പറയുന്നത് നമ്മുടെ കറുത്ത കടല വറുത്തിട്ടുള്ള അതിൻ്റെ പരിപ്പാണ്. ഇപ്പം ചന്നാദാൽ എന്ന് പറയുന്ന അതല്ല, അത് വെള്ളക്കടലയുടെ പരിപ്പാണ്. ഇത് കറുത്ത കടലയുടെ പരിപ്പാണ് പൊട്ടുകടല എന്ന് പറയുന്നത്. ഇനി നമുക്ക് കപ്പലണ്ടി വറുത്ത് കോരിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റ് കഴിയുമ്പോൾ അതും കോരിയെടുക്കാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് നമുക്ക് സേവ ഉണ്ടാക്കാനായിട്ട് എണ്ണയിലേക്ക് ആ കുഴച്ച് വെച്ച മാവ് സേവനാഴിയിലൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് ചുറ്റിച്ച് ഇതേപോലെ എടുക്കണം. ഓരോ ചെറിയ ബാച്ചായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതിന് സേവയെന്ന് പറയും. ഒരുപാട് നേരം ഇട്ട് ഫ്രൈ ചെയ്യരുത്, കാരണം അത് കരിഞ്ഞു പോകും. കാരണം നമ്മൾ എണ്ണയിൽ നിന്ന് കോരി ഒന്ന് മാറ്റി വെളിയിൽ വെക്കുമ്പോൾ തന്നെ കുറച്ച് നേരം കൂടെ അതിൽ ആ ചൂട് കൊണ്ട് ചെറുതായിട്ടൊന്ന് കുക്കാവും. അതിപ്പം ഒരു ചെറിയൊരു കയ്പ്പ് പോലെ വരും. അത് കാരണം നമ്മൾ ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ തന്നെ ഇത് വറുത്ത് കോരിയെടുക്കണം. അങ്ങനെ മുഴുവൻ മാവും അതേപോലെ നമുക്ക് ഇടിയപ്പത്തിനൊക്കെ ചുറ്റുന്ന കൂട്ട് ചുറ്റിച്ച് അത് എണ്ണയിൽ വറുത്ത് കോരി എടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഒരു പേപ്പർ ടവലിലോ മറ്റോ ഇട്ട് മാറ്റി വെക്കാം. അങ്ങനെ മുഴുവൻ മാവും അതേപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഉള്ള ബൂന്തി തയ്യാറാക്കാം. അതിനായിട്ട് ഇതുകൂട്ടുള്ള ഹോൾസ് ഉള്ള ഒരു തവി എടുത്തിട്ട് അതിലേക്ക് ആ നമ്മൾ കലക്കി വെച്ച മാവൊഴിച്ച് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണം ഒരു സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ അത് ബോൾസ് പോലെ ഓരോ ഡ്രോപ്സ് ആയിട്ട് അതിലേക്ക് വീഴും. അപ്പം നമുക്ക് ബൂന്തി, ഇതാണ് ബൂന്തി എന്ന് പറയുന്നത്. ഒരുപാട് ലൂസായിട്ട് മാവ് കലക്കി കഴിഞ്ഞാൽ അപ്പം നമ്മുടെ ആ ബൂന്തി ശരിയായിട്ട് വരത്തില്ല, കുറച്ച് നീണ്ടു പോകും. ഇതിപ്പോൾ കറക്റ്റ് ഒരു ബോൾ പോലെ കുറച്ച് ഉരുണ്ടുരുണ്ട് വരണമെങ്കിൽ കുറച്ച് തിക്കായിരിക്കണം മാവ്. അങ്ങനെ നമ്മൾ ആ കലക്കി വെച്ച മാവ് മുഴുവനും ഇതേപോലെ ബൂന്തി ഉണ്ടാക്കി അതും വറുത്ത് കോരി മാറ്റി വെക്കണം. അപ്പോൾ ഒരേ സമയം തന്നെ ഒരുമിച്ചിടരുത്, കാരണം നമ്മൾ പാത്രത്തിൽ സ്പേസ് അനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. ഇല്ലെങ്കിൽ അത് സെൻറ്ററിൽ വരുന്ന എല്ലാം കൂടെ കൂടിപ്പോവും. അത് കാരണം കുറേശ്ശെ വറുത്ത് കോരി എടുക്കണം. ഇതും ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ആയിട്ട് നമുക്കതും വറുത്ത് കോരി പേപ്പർ ടൗലിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി തോലോടുകൂടി ചതച്ചത് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊരു കട്ടിയാകുന്നിടം വരെ വറുത്ത് കോരി എടുക്കാം. ഇത് ചെറിയ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ്. നമ്മളിതെല്ലാം വറുത്തൊരു പേപ്പർ ടൗലിൽ മാറ്റി വെച്ചു. ഇപ്പോൾ പൊട്ടുകടലയുണ്ട്, കപ്പലണ്ടി, കറിവേപ്പില, വെളുത്തുള്ളി. ഇതിപ്പം ബൂന്തി വറുത്ത് കോരിയതാണ്. ഇങ്ങനെ ഇതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് നമ്മുടെ സേവ വറുത്തതാണ്. ഇതിന് സേവയെന്ന് പറയും. എല്ലാം ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോഴാണ് നമ്മുടെ mixture ആകുന്നത്. ഇതിപ്പോൾ നല്ല നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൈവച്ചൊന്ന് തൊടുമ്പോൾ തന്നെ ഉടഞ്ഞ് കിട്ടും. അങ്ങനെ ഉടച്ച് ഇതേപോലെ നമ്മൾ മിക്സ്ചറിനകത്ത് കാണുന്ന കൂട്ട് ചെറിയ രീതിയിൽ കൈവച്ചൊന്ന് ഉടച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച് ഓരോ ഓരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. പൊട്ടുകടല, കപ്പലണ്ടി, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ്, കുറച്ച് കായപ്പൊടി, ഇനി കുറച്ചൊരു സ്പൂണോളം മുളക് പൊടിയും കൂടെ വിതറി കൊടുക്കാം. അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്കിത് കൂട്ടിയും കുറച്ചും ചേർക്കാം. മുളക് പൊടിയൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് നമ്മുടെ മാവിനകത്ത് ചേർത്തത്. അപ്പം മിക്സറിന് നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ അധികം എരിവ് വരില്ല. ഇപ്പം നല്ല എരിവുള്ള മുളക് പൊടിയാണ് പുറമേ തൂകിയിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഇനി ആ ബൂന്തിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെളുത്തുള്ളി വേണമെങ്കിൽ ഇപ്പം ഈ മാറ്റി കളയാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി വേണമെങ്കിൽ എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ സിപ്ലോ കവറിലോ ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പം നമ്മുടെ സ്പൈസി mixture റെഡി ആയി കഴിഞ്ഞു. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണം.